ഇന്നത്തെ നമ്മുടെ കടങ്കഥ ചോദ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിവാൻ കുട്ടാപ്പിയുടെ അടിപൊളി കടങ്കഥയാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. നിവാൻ കുട്ടാപ്പി റെഡിയാകും ഒരു ലൈക്ക് അടിക്ക്. ലൈക്ക് വേഗം ലൈക്ക് അടിച്ച് നീ ലൈക്ക് അടിക്ക്. ചോദിക്കട്ടെ? അപ്പൊ ആദ്യത്തെ കടങ്കഥയിലേക്ക് പോവുകയാണേ. ഓക്കേ, ആദ്യത്തെ കടങ്കഥ ശ്രദ്ധിച്ചു കേട്ടെ. ഇതെന്താ ഒരു ക്ലിപ്പെല്ലാം തലയിൽ കുത്തിനേക്കാ, അതെടുത്ത് മാറ്റി. ചോദിക്കാൻ പോകുന്ന, അമ്മയെ കുത്തിയ മകൻ വെന്തു മരിച്ചു. അമ്മയെ കുത്തിയ മകൻ വെന്തു മരിച്ചു. ക്ലൂ വേണോ? നമുക്ക് അതുണ്ടെങ്കിലേ അടുപ്പിലൊക്കെ തീ കത്തിക്കാൻ പറ്റൂ.
തീപ്പെട്ടി.
Yes, right answer. ഇങ്ങ വാ, നിങ്ങ വാ, എന്റെ വായ കാണിച്ചേ, എന്റെ വായ കാണിച്ചേ, പല്ലെടുത്തു.
അയ്യേ, ഏക തോറ്റ്, ഏക തോറ്റ്, ഏക തോറ്റ്.
അങ്ങനെ പറയാം,
ഏക തോറ്റ്.
അടി കിട്ടി. അങ്ങനെ പറയാൻ പാടില്ല. പല്ല് കാണിച്ചേ, പല്ല്. നമ്മൾ രണ്ടാമത്തെ കടങ്കഥയിലേക്ക് പോവുകയാണ്. ഇത് രണ്ടാമത്തെ കടങ്കഥ ഇതാണ്. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണ പന്തലിലും. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണ പന്തലിലും.
ഷീറ്റ്.
അല്ല, ഇത് തൊലി കളഞ്ഞു തിന്നുന്നൊരു പഴാണ്.
ഓറഞ്ച്.
അല്ല, മഞ്ഞ കളറുള്ള ഇതാണ്. മഞ്ഞ കളറുള്ള പഴാണ്. അയ്യ, പഴാന്ന് പറഞ്ഞു പോയി. ഉത്തരം വാഴയും വാഴപ്പഴവും. എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇനി മൂന്നാമത്തിലേക്ക് പോവാ, നേരെ വാ. നമ്മുടെ മൂന്നാമത്തെ രസകരമായ കടങ്കഥയിലേക്ക് പോവാണേ. കടങ്കഥ ഇതാണേ. 1000 പോലീസിനെ ഒരു ബെൽറ്റ് ഇട്ട് പൂട്ടി. 1000 പോലീസിനെ ഒരു ബെൽറ്റ് ഇട്ട് പൂട്ടി. ചിന്തിച്ച് പറയണം കേട്ടാ. പക്ഷെ അല്ലല്ല, ഇത് ക്ലൂ നൽകി കഴിഞ്ഞാൽ നിനക്ക് ഉടനടി കിട്ടും. പക്ഷെ ക്ലൂ പറയാണ്ട് തന്നെ നിനക്ക് കിട്ടുമോ നോക്കാലോ. 1000 പോലീസിനെ ഒരു ബെൽറ്റ് ഇട്ടിട്ട് പൂട്ടി. എന്താ? നമ്മൾ മുറ്റടിക്കാനൊക്കെ ഉപയോഗിക്കും.
മാറ്റില്ലേ?
ആ, ചൂല്, ചൂലെന്ന് പറയും. അപ്പൊ ഇന്നത്തെ മൂന്നാമത്തെ കടങ്കഥയെ കുറച്ച് ടഫായി പോയിനാ. അയാൻ കുട്ടാപ്പി തന്നെ മടിയിലിരുന്നിട്ട് ആൻസർ പറഞ്ഞേ അല്ലേ?
അങ്ങനെ എനിക്ക് എന്നെ കൂടി
ആ നിവാൻ, ഇനി അടുത്ത കടങ്കഥ വേണോ? അപ്പൊ നാലാമത്തെ കടങ്കഥ. നാലാമത്തെ വളരെ രസകരമായ ഒരു കടങ്കഥയാണ്. ചിന്തിച്ച് പറയേണ്ടതൊന്നല്ല, വേഗം കിട്ടും. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം.
ഉറുമ്പ്.
അതൊക്കെ കിട്ടിയേ? ഉറുമ്പിന്റെ മുന്നിൽ വേറൊരു സംഭവം കൂടി ചേർക്കണം. എന്തുറുമ്പാണ്?
കട്ടുറുമ്പ്.
ക്ലൂ പറയാണ്ട് നീ ഉത്തരം പറഞ്ഞേ. കൺഗ്രാറ്റുലേഷൻ, അഭിനന്ദനങ്ങൾ. അടിപൊളി കേട്ടാ. പല്ലില്ലാത്ത ചെക്കനെ കണ്ടാ. വായി കാണിച്ചേ. ആ, നോക്കട്ടെ. ചിരിച്ചേ, ചിരിച്ചേ. അങ്ങനെ അങ്ങോട്ട് കേറിയിരുന്നേ, ആ ചെടീന്റെ അടുത്തോട്ടിരുന്ന് ചിരിച്ചേ. നോക്കട്ടെ, നിവാന്റെ പല്ലില്ലാത്ത ചിരി കാണിച്ച. ചിരിച്ചേ, തലേ കൈ വെച്ച്. അപ്പോ ഇന്നത്തെ നമ്മുടെ കടങ്കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. ടാറ്റ, ബൈ.